തണ്ണീർത്തടങ്ങൾ അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള തണ്ണീർത്തടങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുമ്പോൾ ജനവാസ കേന്ദ്രങ്ങൾ ഉൾപ്പെടുകയോ ബാധകമാവുകയോ ചെയ്യുന്നില്ലെന്ന് ഉറപ്പുവരുത്തണമെന്ന് തളിപ്പറമ്പ് നഗരസഭാ കൗൺസിൽ യോഗം. അടിയന്തര കൗൺസിൽ ചേർന്നാണ് തളിപ്പറമ്പ് നഗരസഭ വിഷയം ചർച്ച ചെയ്തത്. കാട്ടാമ്പള്ളി, വളപട്ടണം, കുപ്പം തണ്ണീർത്തടങ്ങളാണ് റാംസർ കൺസർവേഷൻ പ്രകാരം അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള തണ്ണീർത്തടങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. ഇതിന്റെ ഭാഗമായി തണ്ണീർത്തടങ്ങളുടെ അതിർത്തികളുമായി ബന്ധപ്പെട്ട് തടസ്സമുണ്ടോ, കൂടുതൽ പ്രദേശം തണ്ണീർത്തടത്തിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ടോ, തണ്ണീർത്തടങ്ങളിൽ ബാധകമായ നിലവിലുള്ള നിയന്ത്രണങ്ങൾക്ക് പുറമെ പുതിയവ ഏർപ്പെടുത്തേണ്ടതുണ്ടോ എന്നിവയിൽ അഭിപ്രായം അറിയിക്കാനാണ് ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയത്. കുപ്പം തണ്ണീർത്തടത്തിൽ കുറ്റിക്കോലിലെ നാൽപ്പത് ഏക്കറോളം ഭൂമിയിലാണ് തളിപ്പറമ്പ് നഗരസഭാ പരിധിയിൽ തളിപ്പറമ്പ് വില്ലേജിൽ വരുന്ന തണ്ണീർത്തടങ്ങളുള്ളത്. ആന്തൂർ, പട്ടുവം, പരിയാരം വില്ലേജുകളിലാണ് മറ്റ് ഭൂമികളുള്ളത്. വ്യാഴാഴ്ച അടിയന്തര കൗൺസിൽ ചേർന്നാണ് തളിപ്പറമ്പ് നഗരസഭ വിഷയം ചർച്ച ചെയ്തത്. തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുന്ന കാര്യങ്ങൾ Major and Minor Irrigation Forest Department, Revenue വകുപ്പ്, കൃഷി വകുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയുടെ സംയുക്ത സഹകരണത്തോടുകൂടി നടപ്പിലാക്കുമ്പോൾ ജനവാസ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ആശങ്കകൾ പരിശോധിക്കണമെന്ന് കൗൺസിൽ യോഗം ആവശ്യപ്പെട്ടു.
കുറ്റിക്കോൽ പുഴ പോകുന്ന ആ സൈഡ്, അതാണ് അതിൻ്റെ അകത്ത് കാണുന്നത്. എന്നിട്ട് പത്തായിച്ചിറ, ഇതെല്ലാം പത്തായിച്ചിറ നേരത്തെ വെറ്റ്ലാൻഡാണ്. പക്ഷെ അത് ഈ പുതിയൊരു വെറ്റ്ലാൻഡായിട്ട് തണ്ണീർത്തടമായിട്ട് എന്ത് ചെയ്യാണ്, റംസാർ സൈറ്റിൽ പ്രഖ്യാപിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് കുറ്റിക്കോൽ ദേശമാണ്. കുറ്റിക്കോൽ ദേശത്താണ് ആ കുപ്പത്ത്. പിന്നെ നേരത്തെ പിന്നെ ആദ്യം ഈ ഇത് പറഞ്ഞപ്പോൾ വില്ലേജ് ഓഫീസർ ചാലത്തൂർ കുപ്പമാണ് എന്നാണ് പറഞ്ഞു തന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അജണ്ട തയ്യാറാക്കുമ്പോൾ ആ കുറിപ്പിട്ടതാണ്. ആ പ്രദേശം ഉൾപ്പെടുന്നില്ല, അതുകൊണ്ട് അത് പേടിക്കേണ്ടതില്ല.
നഗരസഭയുടെ ആസ്തിയിൽ ഉൾപ്പെടുന്ന റോഡുകളുടെയും നടപ്പാതകളുടെയും ലിസ്റ്റ് കൗൺസിൽ അംഗീകരിച്ചു. ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ കല്ലിങ്കിൽ പത്മനാഭൻ, ഒ സുഭാഗ്യം, C V Gireesan, P P Muhammad Nisar, K Rameshan, M K Shabitha തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.